കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salimkarulai. അങ്ങനെ വേണം കുഞ്ഞെ, നീ അവിടെ ആരുമായും മിണ്ടാതാവുമ്പോൾ അഭിജിത്തിന് ആരുടെ പേരിൽ നിന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ അന്നത്തെ പോലെ ശിലുവിനെയോ ഭദ്രയോ മുന്നിൽ നിർത്തി അവൻ കളിക്കും. അപ്പൊ ഞാൻ നിന്നോടും മിണ്ടാതെ നടക്കണല്ലേ? അതേടാ. എന്നാ ഞാൻ ഫോൺ വെക്കാട്ടോ. ഞാനേ ഓഫീസിൽ നിന്ന് ഇപ്പം എത്തിയതേ ഉള്ളൂ. ഇന്നെനിക്ക് വരാൻ പറ്റില്ലടാ. പിന്നെ എന്നും പാർട്ടിയെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. നാളെ എൻ്റെ കുട്ടിയും ഇങ്ങോട്ട് വരില്ലേ? ശരി ദത്താ, ഗുഡ് നൈറ്റാ, ലവ് you. Husky വോയിസിൽ പറഞ്ഞ് ദത്തൻ കോള് കട്ട് ചെയ്തു. വർണ്ണ പാർവതിയുടെ വിളി കേട്ടാണ് ഓർമ്മകളിൽ നിന്നും ഉണർന്നത്. അപ്പോഴേക്ക് തറവാട്ടിന് മുന്നിലെത്തിയിരുന്നു. പാർവതി വർണ്ണയുടെ കൈ പിടിച്ച് അകത്തേക്ക് നടന്നു. പിന്നാലെ അവളുടെ ബാഗുമായി പാർത്തിയും. അവളകത്തേക്ക് കയറുമ്പോൾ ഹാളിൽ നിമ്മിയും അബിയും ഭദ്രയും ശിലുവും ഇരുന്ന് TV കാണുന്നുണ്ട്. മറ്റൊരു ഭാഗത്ത് ലാപ്ടോപ്പുമായി ദത്തനും. വർണ്ണയെ കണ്ടതും ശിലുവും ഭദ്രയും അവളുടെ അടുത്തേക്ക് ഓടി വന്നു. എന്നാൽ അവളത് ശ്രദ്ധിക്കാതെ ചെറിയമ്മയുടെ അടുത്തേക്ക് നടന്ന് അവരെ കെട്ടിപ്പിടിച്ചു. ചെറിയമ്മ, ചെറിയമ്മയുടെ കുട്ടിക്ക് സുഖല്ലേ? അവളുടെ നെറുകയിൽ ഉമ്മ വെച്ചവര്. സുഖ. വർണ്ണയുടെ ആ ഭാവം കണ്ട് തറവാട്ടിലെല്ലാവരും അതിശയിച്ച് നിൽക്കുകയാണ്. ചെറിയമ്മയും പാർത്തിയും പാർവതിയും ഒഴിച്ച് മറ്റാളുകളൊന്നും അവിടെ ഇല്ലാത്തതുപോലെയാണ് വർണ്ണയുടെ ഭാവം. എന്നാൽ അഭിജിത്ത് വല്ലാത്ത സന്തോഷത്തിലായിരുന്നു. താൻ കാത്തിരുന്നേരെ അടുത്തെത്തിയ സന്തോഷം. അതിനേക്കാൾ ഉപരി അവനെ സന്തോഷപ്പെടുത്തിയത് വർണ്ണയും ദത്തനും തമ്മിലുള്ള അകൽച്ചയാണ്. ചെറിയമ്മ, ഞാൻ ഓഫീസ് റൂമിന് തൊട്ടടുത്തുള്ള ഗസ്റ്റ് റൂം യൂസ് ചെയ്യാം. അത് പറഞ്ഞ് വർണ്ണ തൻ്റെ ബാഗുമായി സ്റ്റെയർ കയറി മുകളിലേക്ക് പോയി. എന്താ ഇവിടെ നടക്കുന്നതെന്ന് മനസ്സിലാവാതെ തറവാട്ടിലുള്ള എല്ലാവരും പരസ്പരം നോക്കി. തന്നോടാരും സംസാരിക്കില്ല എന്നതുകൊണ്ട് പാർവതിയും തൻ്റെ റൂമിലേക്ക് പോയി. അതോടെ എല്ലാവരും സംശയങ്ങളുമായി പാർത്തിയുടെ മുന്നിലെത്തി. പാർത്തി വർണ്ണ പറഞ്ഞ കണ്ടീഷനെ കുറിച്ചും തറവാട്ടിൽ ആരുമായും ഒരു ബന്ധമില്ലെന്ന് പറഞ്ഞതിനെ കുറിച്ചും എല്ലാവരോടും പറഞ്ഞു. അതെല്ലാം കേട്ട് ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് ഭദ്രയും ശിലുവുമാണ്. അവർ രണ്ടുപേരും വർണ്ണയെ കണ്ട് സംസാരിക്കാൻ നിന്നുവെങ്കിലും ദത്തനത് തടഞ്ഞു. ഭദ്രയും ശിലുവും വർണ്ണയുടെ മുന്നിൽ നിന്ന് കരഞ്ഞ താൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളെല്ലാം വർണ്ണ മറക്കുന്നു ദത്തന് അറിയാമായിരുന്നു. വർണ്ണ പഴയ വർണ്ണയല്ലെന്ന് പറഞ്ഞ് പാർട്ടിയും പേടിപ്പിച്ചതിനാൽ ശിലുവും ഭദ്രയും പിന്നീട് അവളെ കാണാൻ ശ്രമിച്ചില്ല. വൈകുന്നേരം ചെറിയമ്മ ചായ കുടിക്കാൻ വിളിച്ചുവെങ്കിലും വർണ്ണ പോയില്ല. എല്ലാവരുടെയും ചായ കുടി കഴിഞ്ഞാണ് അവൾ താഴേക്ക് പോയത്. രാത്രി ഭക്ഷണം കഴിക്കുന്ന സമയത്തും വർണ്ണ സൈലന്റ് ആയിരുന്നു. പാർവതിയോടും ചെറിയമ്മയോടും മാത്രം എന്തെങ്കിലും സംസാരിച്ചാലായി. ഡാ, വർണ്ണ ഓഫീസ് റൂമിന് തൊട്ടപ്പുറത്തുള്ള റൂം മതിയെന്ന് പറഞ്ഞപ്പോ എനിക്ക് അപ്പോഴേ തോന്നി അതിന് വലിയ നീയാണെന്ന്. വർണ്ണയുടെ റൂമിന് മുന്നിൽ ഒരു ഫയലും കയ്യിൽ പിടിച്ച് ചുറ്റിത്തിരിയുന്ന ദത്തനെ കണ്ട് പാർത്തി പറഞ്ഞു. ദത്തൻ കുറേ നേരമായി അവളുടെ റൂമിലേക്ക് കയറാൻ ശ്രമിക്കുന്നു. പക്ഷെ അപ്പോഴേക്കും അതുവഴി ആരെങ്കിലൊക്കെ വരും. ദത്തൻ്റെ ആ പരിങ്ങൽ പാർത്തി മാറി നിന്ന് കുറേ നേരമായി കാണുന്നു. നിനക്ക് രാത്രി ഉറക്കൊന്നുമില്ലടാ തെണ്ടി, ദത്തൻ പല്ല് കടിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല, അതുകൊണ്ടാണല്ലോ ഞാനിവിടെ നിൽക്കുന്നേ. എൻ്റെ ദേവമോനൊന്നിങ്ങ് വന്നേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ദത്തന്റെ തോളിലൂടെ കൈയിട്ട് പാർത്തി തൻ്റെ റൂമിലേക്ക് നടന്നു.
സുധാ, രാത്രി ഇത് എങ്ങോട്ടാ? മുകളിലേക്ക് പോകാൻ നിൽക്കുന്ന ചെറിയമ്മയെ കണ്ട് ദത്തന്റെ അമ്മ ചോദിച്ചു. ഞാൻ വർണ്ണയുടെ അടുത്തേക്ക്, അവളവിടെ റൂമിൽ ഒറ്റക്കാണല്ലോ. സുധ പോവേണ്ട. അതെന്താ ചേച്ചി, വർണ്ണമ്മൾക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ, അതാ ഞാൻ പോവാന്ന് കരുതിയത്. സുധ റൂമിലേക്ക് പൊക്കോളൂ, ഞാൻ വർണ്ണയുടെ കൂടെ കിടന്നോളാം. ദത്തന്റെ അമ്മ പറയുന്നത് കേട്ട് ചെറിയമ്മ ഞെട്ടി. അന്നത്തെ സംഭവത്തിന് ശേഷം ദത്തന്റെ അമ്മക്ക് ചില മാറ്റങ്ങളൊക്കെ ഉണ്ട്. ശിലുവിനോട് നല്ല സ്നേഹവും കരുതലും കാണിക്കാൻ തുടങ്ങി. ഇന്നലെ വരെ അവർ ശിലുവിന്റെയും ഭദ്രയുടെയും കൂടെയായിരുന്നു കിടന്നിരുന്നത്. സുധ പൊക്കോളൂ. അത് പറഞ്ഞ് മുകളിലേക്ക് കയറി പോകുന്ന ദത്തന്റെ അമ്മയെ ചെറിയമ്മ ഒരു നിമിഷം നോക്കി നിന്നു. റൂമിൽ ദത്തനെ കാത്ത് കിടക്കുകയാണ് വർണ്ണ. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് അവൾ തലചരിച്ച് ഡോറിനരികിലേക്ക് നോക്കി. ബെഡ്ലാമ്പിന്റെ വെളിച്ചത്തിൽ തൻ്റെ അരികിലേക്ക് നടന്നു വരുന്ന ദത്തന്റെ അമ്മയെ കണ്ട് വർണ്ണ വേഗം കണ്ണുകളടച്ചുറങ്ങുന്ന പോലെ കിടന്നു. അമ്മ വാതിൽ ചാരി അവളുടെ അരികിലായി വന്നിരുന്ന അവളുടെ നെറുകയിലൊന്ന് തലോടി. എൻ്റെ ഈശ്വര, ദത്തനെങ്ങനെ ഇപ്പൊ കയറി വന്ന എല്ലാം പൊളിയും. ഉറങ്ങുന്ന പോലെ തന്നെ കിടക്കാം, അപ്പൊ അമ്മ വേഗം പോവുമല്ലോ. പക്ഷെ ഈ അമ്മയ്ക്ക് ഇത് എന്ത് പറ്റി? എൻ്റെ മുഖത്തോലും നോക്കാത്ത ആളായിരുന്നല്ലോ. വർണ്ണ ഓരോന്ന് ആലോചിച്ച് കണ്ണടച്ച് കിടന്നു. പറ്റില്ല അഭിജിത്ത്, ഇവിടേക്ക് വരുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞുറപ്പിച്ച ക്യാഷ് ഞാൻ നിനക്ക് തന്നതാണ്. ബാക്കി ഞാൻ പറഞ്ഞ കാര്യം ചെയ്ത് തീർത്തിട്ട്. ഞാനത് ചെയ്ത് തരൂ സർ, പക്ഷേ എനിക്കിപ്പോൾ അത്യാവശ്യമായിട്ട് പൈസയുടെ ആവശ്യമുണ്ട്. അത്രയ്ക്ക് അത്യാവശ്യമാണെങ്കിലേ ഞാൻ പറഞ്ഞ കാര്യം നീ വേഗം ചെയ്ത് തീർക്ക്, അപ്പോൾ പണവും തരും. ഇപ്പം തന്നെ സമയം ഒരുപാട് ഞാൻ നിനക്ക് തന്നു. ഇത്രയും ദിവസം വർണ്ണ ഇവിടെ ഉണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞ് നീ ഒഴിഞ്ഞു മാറി. ഇപ്പോൾ വർണ്ണ തിരിച്ചു വന്നു. അതിനാൽ കാര്യങ്ങളൊക്കെ വേഗം ചെയ്തു തീർക്ക്, എന്നിട്ട് തീരുമാനിക്കാം പൈസ തരണോ വേണ്ടിയോ എന്ന്. അത് കേട്ടത് മേശപ്പുറത്തിരിക്കുന്ന ഫ്ലവർ വേസ് ദേഷ്യത്തിൽ താഴേക്കെറിഞ്ഞ് അബി ആ റൂം വിട്ട് പുറത്തേക്കിറങ്ങി. ഇയാളെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഉടനെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അഭി ഭ്രാന്ത് പിടിച്ചതുപോലെ മുടിയിൽ കൈകോർത്ത് വലിച്ച് റൂമിലേക്ക് നടന്നു. നീ ഒരു സോറി പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലുള്ളൂ ദേവ ഇവിടെ. വേണ്ട, എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാൻ ഇറക്കി വിട്ടവളെ തിരിച്ചു കൊണ്ടുവരാൻ നിന്നോട് ആരാ പറഞ്ഞത് പാത്തി? മനുഷ്യൻ്റെ സമാധാനം കളയാൻ. പിന്നെ എന്താ ഞാൻ ചെയ്യേണ്ടത്? വർണ്ണ നിന്റെ ഭാര്യയല്ലേ? അവൾ താമസിക്കേണ്ടത് ഈ തറവാട്ടിലല്ലേ? ഭാര്യയോ? അവളെൻ്റെ ആരുമല്ല. ഉടനെ തന്നെ അവൾ ഇവിടുന്ന് ഇറക്കി വിടണം. എനിക്കവളെ കൺമുന്നിൽ കാണുന്നത് പോലും വെറുപ്പാ. ശരി, നീ അത് വിട്ടേക്ക്, നമുക്കിതിനെക്കുറിച്ച് പിന്നെ സംസാരിക്കാം. ഇപ്പൊ നീ നമ്മുടെ പ്ലാന് പറ. എന്ത് പ്ലാൻ? നിന്റെ അച്ഛൻ്റെ ആ ഡ്രഗ്സ് ഡീൽസിനെ കുറിച്ചുള്ള എവിഡൻസ് അടങ്ങുന്ന ഫയൽ കിട്ടിയാലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. പക്ഷേ അത് അച്ഛൻ്റെ ഓഫീസ് റൂമിലല്ലടാ, അത് നമുക്ക് അത്ര എളുപ്പം എടുക്കാൻ കഴിയില്ല. ആ റൂമിൽ അച്ഛൻ എന്നെ പോലും കയറ്റില്ല. മാത്രമല്ല ലോക്കറിൻ്റെ കീ അച്ഛൻ എവിടെയാണ് വെച്ചിരിക്കുന്നതെന്നും അറിയില്ല.
അത് നമുക്ക് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം. ആ ഡോക്യുമെന്റ്സ് നമ്മുടെ കയ്യിൽ കിട്ടിയാൽ നിന്റെ അച്ഛന് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അത് വെച്ച് നമുക്ക് അയാളെ വരച്ച വരയിൽ നിർത്താം. അച്ഛൻ പിന്നെ നമ്മൾ പറയുന്നതിനനുസരിച്ച് ചലിക്കുന്ന പാവം മാത്രമാകും. വാതിലിൻ്റെ അരികിൽ നിന്നുള്ള നിഴൽ പതിയെ അകന്നു പോയതും പാർട്ടിയും ദത്തനും പരസ്പരം നോക്കിയൊന്ന് ചിരിച്ചു. ഇതിലവൻ വീഴും. ആ ഫയലുകൾ അവൻ തന്നെ കണ്ടുപിടിച്ചെടുക്കും. നിന്റെ അച്ഛനെ വരുതിയിൽ നിർത്തേണ്ടത് ഈ പാവൻ്റെ ആവശ്യമാണ്. പക്ഷെ ദേവ, അവനെന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ? ഇല്ലടാ, അങ്ങനെ ആയിരുന്നെങ്കിൽ അവനിപ്പോൾ നേരെ പോകേണ്ടത് നിന്റെ അച്ഛൻ്റെ അടുത്തേക്കായിരുന്നു. അഭിജിത്ത് ചന്ദ്രശേഖരൻ്റെ ഓഫീസ് റൂമിൽ നിന്ന് തന്നെ റൂമിലേക്ക് പോകുന്ന വഴിയാണ് ദത്തൻ്റെയും പാർട്ടിയുടെയും സംസാരം കേട്ടത്. അത്രയും നേരം ടെൻഷനിലായിരുന്ന അഭിയുടെ മനസ്സ് അവർ പറഞ്ഞത് കേട്ടതും ആശ്വാസം നിറഞ്ഞു. അവൻ തൻ്റെ റൂമിലേക്ക് വന്ന് ഡോർ ലോക്ക് ചെയ്ത് ബെഡിലേക്ക് ഇരുന്നു. ദയവായിട്ടാ ഇങ്ങനൊരു വഴി കാണിച്ചു തന്നത്, ദയവായിട്ടാ ഇങ്ങനൊരു വഴി കാണിച്ചു തന്നത്. പാർട്ടി ദത്തൻ്റെ പക്ഷത്താണെന്ന് പണ്ടേ ഒരു സംശയം തോന്നിയിരുന്നു. ഇപ്പം അത് ഉറപ്പായി. അല്ലെങ്കിലും ചന്ദ്രശേഖരൻ്റെ ചോരയില്ലേ ഇതിലും ഇതിനപ്പുറവും പ്രതീക്ഷിക്കാം. ഇനി ചുവടുകൾ കുറച്ച് സൂക്ഷിച്ചു വെക്കണം. ആദ്യം ചന്ദ്രശേഖരൻ, അയാളെ ഒതുക്കണം. അതിനാ ഫയൽ എടുക്കണം. ഇതിനു മുമ്പ് അയാളുടെ ഓഫീസ് റൂമിൽ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് കീ എവിടെയാ വെക്കുന്നത് കണ്ടതാ. അതുകൊണ്ട് കാര്യങ്ങൾ എളുപ്പമായി. രണ്ടാമത് വർണ്ണ, അവളെനിക്ക് വേണം. ദത്തനായിരുന്നു ഏറ്റവും വലിയ തടസ്സം. ഇപ്പൊ അവർ തമ്മിൽ പിണങ്ങിയ സ്ഥിതിക്ക് റൂട്ട് ക്ലിയറായി. പിന്നെ അവസാനം എൻ്റെ പൂർണി, അവളെയും എനിക്ക് വേണം, എൻ്റെ ഭാര്യയായി. ഈ വീട്ടിലേക്ക് ചന്ദ്രശേഖരൻ വരുമ്പോൾ പറഞ്ഞിരുന്നത് വർണ്ണയെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണം, അവളുടെ സ്ഥാനത്ത് പാർവതിയെ കൊണ്ടുവരണമെന്നായിരുന്നു. അതിനുവേണ്ടിയാ വർണ്ണയുടെ മുറച്ചെറുക്കനായ എന്നെ തന്നെ ചന്ദ്രശേഖരൻ കളത്തിലിറക്കിയത്. പക്ഷേ ഇനി അത് വേണ്ട, കളി നമുക്കൊന്ന് മാറ്റി കളിക്കാം. അഭി തൻ്റെ മനസ്സിലെ കുടിലതന്ത്രങ്ങൾ മെനഞ്ഞ് പതിയെ ഉറക്കത്തിലേക്ക് വീണു. പാർട്ടിയോട് കുറച്ചു നേരം സംസാരിച്ച ദത്തൻ എല്ലാവരും ഉറങ്ങിയെന്ന് മനസ്സിലായതും പതിയെ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. വർണ്ണ കിടക്കുന്ന റൂമിൻ്റെ അടുത്തേക്ക് എത്തുന്നതിന് മുമ്പേ പാർവതി അവളുടെ റൂമിൽ നിന്നും ഇറങ്ങി വർണ്ണ കിടക്കുന്ന റൂമിലേക്ക് കയറി. കാത്ത് സൂക്ഷിച്ച കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോയി, അയ്യട കാക്കച്ചി കൊത്തി പോയി. ദത്തൻ പാട്ട് കേട്ട സ്ഥലത്തേക്ക് നോക്കിയപ്പോ പിന്നിൽ നിന്നും പാത്തി കളിയാക്കുകയാണ്. എടാ തേണ്ടി, നീ കാരണം ഇങ്ങനെ ഉണ്ടായത്. കുറച്ചു മുമ്പ് നീ വന്ന് വിളിച്ചില്ലായിരുന്നെങ്കിലേ ഞാനെപ്പോഴാ റൂമിൽ കയറിയനെ. പുല്ല്. എടാ മാരപ്പട്ടി, നീ ഇതിനെ അനുഭവിക്കും. ആഹാ, ഇത്രയും നല്ലൊരു കാര്യം ചെയ്തിട്ട് നീ എന്നെ ചീത്ത വിളിക്കുന്നോടാ. ഞാനപ്പോ വിളിച്ചില്ലായിരുന്നെങ്കിലേ നീ റൂമിൽ കയറും. വർണ്ണക്ക് കൂട്ടുകെടുക്കാൻ പോയ പാർവതി നിങ്ങളെ കയ്യോടെ പൊക്കും, എല്ലാം പൊളിയും. ഇത്രയും വലിയ കാര്യം ചെയ്തെന്നാ നീ എന്നെ പൂവിട്ട് പൂജിക്കണം.
പാർത്തി നെഞ്ചിൽ കൈവച്ച് പറഞ്ഞതും ദത്തന് ചിരി വന്നു പോയി. സോറിടാ, ഞാൻ അത്രക്കൊന്നും കടന്ന് ആലോചിച്ചില്ല. പെട്ടെന്ന് അവളെ പിരിഞ്ഞിരിക്കണമെന്നായപ്പോ ദേഷ്യം വന്നു. ആ പോട്ടെ, സാരല്ല, എൻ്റെ പാത്തിക്കുട്ടനതങ്ങ് മറന്നേക്ക്. ഒരു ദിവസം ഇപ്പൊ തമ്മിൽ കണ്ടില്ലെന്ന് വെച്ച് എന്ത് സംഭവിക്കാനാ? ഈ വീട്ടിൽ തന്നെ അവളുണ്ടല്ലോ. അതെൻ്റെ മോനിപ്പോ പറഞ്ഞാൽ മനസ്സിലാവില്ല. കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയാലേ അറിയൂ. പാർട്ടിയുടെ തോളിൽ തട്ടി പറഞ്ഞ് ദത്തൻ തൻ്റെ റൂമിലേക്ക് നടന്നു. ഓഫീസിലെ ഫയലുകളെല്ലാം നോക്കിക്കഴിഞ്ഞ് ഉറങ്ങാൻ കിടന്നപ്പോഴാണ് വർണ്ണ ഒറ്റക്കാണല്ലോ എന്ന് പാർവതി ഓർത്തത്. അവൾ എണീറ്റ് നേരെ വാതിൽ തുറന്നു. വർണ്ണ കിടക്കുന്ന റൂമിന്റെ ചാരിയിട്ട വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയപ്പോഴാണ് വർണ്ണയെ ചേർത്ത് പിടിച്ച് കിടക്കുന്ന ദത്തന്റെ അമ്മയെ അവൾ ബെഡ് ലാമ്പിന്റെ വെളിച്ചത്തിൽ കണ്ടത്. തനിക്ക് വയ്യാത്ത ദിവസങ്ങളിൽ ഉറക്കം പോലും കളഞ്ഞ് തനിക്ക് കൂട്ടിരിക്കുന്ന അമ്മായിയെ അവളൊരു നിമിഷം ഓർത്തു. താനായി തന്നെ എല്ലാം നഷ്ടപ്പെടുത്തി കളഞ്ഞത്. അമ്മായി തന്നോട് മിണ്ടിയിട്ട് തന്നെ കുറച്ച് ദിവസങ്ങളായി. അവളൊരു നിരാശയോടെ തിരികെ വന്നതും പിന്നിൽ നിന്നൊരു വിളി വന്നതും ഒരുമിച്ചാണ്. പാറു. വിളി കേട്ടവൾ തിരിഞ്ഞു നോക്കിയതും ബെഡിൽ എണീറ്റിരിക്കുന്ന വർണ്ണയും അമ്മായിയും. എന്താ ചേച്ചി ഇതുവരെ വന്നിട്ട് തിരികെ പോകുന്നേ? ഏയ്, ഞാൻ വെറുതെ വർണ്ണ ഉറങ്ങിയോന്നറിയാൻ. അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ചേച്ചി ഇവിടെ കിടക്കും ഞങ്ങളുടെ കൂടെ. വർണ്ണ അത് ചോദിച്ചതും പാർവതി നേരെ നോക്കിയത് ദത്തൻ്റെ അമ്മയുടെ മുഖത്തേക്കാണ്. അവളുടെ നോട്ടം കണ്ട അമ്മയൊന്ന് പുഞ്ചിരിച്ചു. അല്ലെങ്കിൽ സ്വന്തം മക്കളേക്കാൾ കൂടുതൽ സ്നേഹിച്ച് വളർത്തിയതല്ലേ. അവർക്ക് പാർവതിയോട് ഒരു പരിധിയിൽ കൂടുതൽ പരിഭവം കാണിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പാർവതി കരഞ്ഞുകൊണ്ട് അമ്മയെ ഇറുകെ കെട്ടിപ്പിടിച്ചു. എന്നോട് ക്ഷമിക്കമ്മായി, ഞാൻ വേണമെന്ന് ശീലുവിനെ വേദനിപ്പിച്ചതല്ല. അപ്പോഴത്തെ ഒരവസ്ഥയിൽ ഇനിയിങ്ങനെ ഉണ്ടാവില്ല. എന്നോട് പിണങ്ങിയിരിക്കല്ലേ പ്ലീസ്. പാർവതിയുടെ കരച്ചിൽ കണ്ട് വർണ്ണക്കും പാവം തോന്നി. മോള് കരയാതെ, ഞാനും എൻ്റെ ഭാഗത്ത് ഒരുപാട് തെറ്റുണ്ട്, അതെല്ലാം ഞാനും തിരുത്താൻ ശ്രമിക്കുക. അവളുടെ തലയിൽ തലോടിക്കൊണ്ട് അമ്മ പറഞ്ഞു. കുറേ നേരം കരഞ്ഞപ്പോൾ പാർവതിക്കും ഒരു ആശ്വാസം തോന്നി. നിന്നോടും ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട് മോളെ, പക്ഷേ ഇനി ഇത് ആവർത്തിക്കില്ല. നീ എൻ്റെ മോളാ. അവരെ നോക്കി നിറമിഴിയോടിരിക്കുന്ന വർണ്ണയെ ചേർത്ത് പിടിച്ച് അമ്മ പറഞ്ഞപ്പോൾ അവർ മൂന്നുപേരും കരഞ്ഞു പോയിരുന്നു. അന്നത്തെ രാത്രി അമ്മ അവർ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചാണ് ഉറങ്ങിയത്. ദത്തൻ്റെ അമ്മയുടെ സ്നേഹം വർണ്ണക്കും ഒരുപാട് സന്തോഷം തോന്നിയിരുന്നു. സ്വന്തം അമ്മയുടെ സ്നേഹം കിട്ടിയില്ലെങ്കിലും അതൊന്നും അറിയിക്കാതെയാണ് ആമിയുടെ അമ്മ വർണ്ണയെയും വളർത്തിയത്. ആമിയെയും വർണ്ണയെയും എന്നും ഒരുപോലെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ആ അമ്മക്കൊപ്പം മറ്റൊരമ്മ കൂടി. വർണ്ണ അമ്മയെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ച് കിടന്നു. ആ അമ്മയുടെ വാത്സല്യത്തിൽ ദത്തൻ കൂടെ ഇല്ലാത്ത സങ്കടം പോലും വർണ്ണ മറന്നിരുന്നു. കിടന്നിട്ട് ഉറക്കം വരാതെയായപ്പോൾ ശ്രീ ടേബിളിന്റെ ഡ്രോ തുറന്ന് സിഗരറ്റും മാച്ച് ബോക്സും എടുത്ത് പുറത്തെ നീളം വരാന്തയിലേക്ക് നടന്നു. സിഗരറ്റ് ചുണ്ടിലേക്ക് വെച്ച് അത് കത്തിച്ചു. ഒരു പഫെടുത്ത് പുക മുകളിലേക്ക് ഊതിവിട്ടു. ഇപ്പോൾ കുറച്ചു കാലമായി ഇത് കൂട്ടിനുണ്ട്. ആരോഗ്യത്തിനകത്ത് നല്ലതല്ലെങ്കിലും മനസ്സിനൊരു സുഖം. അവനൊരു പഫ് കൂടെ എടുത്ത് കൈവരിയിൽ പിടിച്ച് അകലേക്ക് നോക്കി നിന്നു. കാനഡയിലേക്കൊരു ജോബ് ഓഫർ വന്നിട്ടുണ്ട്. ഇവിടുത്തെ തൻ്റെ ബിസിനസ് ദേവനെ ഏൽപ്പിച്ച് അവിടേക്ക് പോകാനാണ് ഉദ്ദേശം.
ഇനിയും ഇവിടെ നിൽക്കാൻ വയ്യ നിമ്മിയെ. നിന്റെ ഓർമ്മകൾ, നിന്റെ സാമീപ്യം, ഓരോ നിമിഷവും ഞാൻ ഉരുകി ഉരുകി തീരുകയാണ്. അഭിജിത്തിനെ നിനക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അവൻ നിന്റെ കൂടെയുള്ളപ്പോൾ, നിന്നെ ചേർത്ത് പിടിക്കുമ്പോൾ നിന്നെ അവനിൽ നിന്ന് പിടിച്ചു മാറ്റി എന്റെയാന്ന് പറയണമെന്നുണ്ട്. ആർക്കും വിട്ടുകൊടുക്കാതെ എന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കണമെന്നുണ്ട്. പക്ഷേ നിന്റെ സന്തോഷം അതല്ലേ എനിക്ക് വലുത്. ദൂരത്താണെങ്കിലും എന്നും ഞാൻ നിന്നെക്കുറിച്ച് ഓർക്കും. ഈ ശ്രീരാഗിൻ്റെ ജീവിതത്തിൽ നീ മാത്രമേ എന്നും ഉണ്ടാകൂ. എപ്പം മുതലാ പുതിയ ശീലങ്ങളൊക്കെ തുടങ്ങിയത്? ദത്തൻ്റെ ശബ്ദമാണ് ശ്രീരാഗിനെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. അവൻ പെട്ടെന്ന് കയ്യിലുള്ള സിഗരറ്റ് എരിച്ച് താഴേക്കിട്ടു. നീ ഉറങ്ങിയില്ലേ ദേവ? ഇല്ല, ഉറക്കം വന്നില്ല. കുറച്ചു നേരം അവർക്കിടയിൽ ഒരു മൗനം നിറഞ്ഞു നിന്നു. നിനക്കെന്തെങ്കിലും സങ്കടമുണ്ടോ ശ്രീ? ഇല്ല ദേവ, എനിക്കെന്ത് സങ്കടം? എന്തേ ഇപ്പം ഇങ്ങനെ ചോദിക്കാൻ? മറുപടിയായി ദത്തൻ കുറച്ചു നേരം അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. അവനെ നോട്ടം താങ്ങാനാവാതെ ശ്രീരാഗ് മുഖം തിരിച്ച് പുറത്തേക്ക് നോക്കി നിന്നു. കാര്യങ്ങൾ നീ വിചാരിക്കുന്ന പോലൊന്നുമല്ല ശ്രീ. നിന്റെ ഇഷ്ടം സത്യസന്ധമാണെങ്കിൽ അത് നിന്നിലേക്ക് തന്നെ എത്തിച്ചേരും. നീ കുറച്ചു കാലം വെയിറ്റ് ചെയ്യണമെന്ന് മാത്രം. ഇത്രയും കാലം കാത്തിരുന്നില്ലേ, ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി മതി. അതിൻ്റെ ഇടയിൽ നീ ഇങ്ങനെ സ്വയം നശിക്കരുത്. ദത്തൻ അവൻ്റെ തോളിൽ കൈവച്ച് പറഞ്ഞതും ശ്രീ അവൻ ഇറുകെ കെട്ടിപ്പിടിച്ചു. തൻ്റെ ഷർട്ടിൽ നനവ് പടരുന്നതറിഞ്ഞതും ശ്രീരാഗ കരയുകയാണെന്ന് ദത്തനും മനസ്സിലായി. ചില സങ്കടങ്ങൾ കരഞ്ഞു തീർക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് ദത്തൻ അവൻ്റെ പുറത്ത് തട്ടി ആശ്വസിപ്പിച്ചു. ആ, ചെന്ന് മുഖമെല്ലാം കഴുകിരുവാ, ഒറ്റയ്ക്ക് കിടക്കണ്ട. ദത്തൻ അത് പറഞ്ഞതും ശ്രീ നേരെ തൻ്റെ റൂമിലേക്ക് നടന്നു. മേശവലിപ്പ് തുറന്ന് കയ്യിലെ മാച്ച് ബോക്സ് അതിലേക്ക് ഇട്ടതും എന്തോ അവൻ്റെ കാലിൽ വന്ന് വീണു. എൻ്റെ നിമ്മിക്ക് വാലന്റൈൻസ് ഡേക്ക് അവൾക്ക് കൊടുക്കാൻ വാങ്ങിച്ചിരുന്നതാണ്. അവൻ സ്വയം ഒരു പുച്ഛത്തോടെ അതെടുത്ത് കബോർഡിനരികിലേക്ക് നടന്നു. കബോർഡിൻ്റെ ഉള്ളിലായി മറ്റൊരു സീക്രട്ട് ഷെൽഫുണ്ട്. അവനത് തുറന്ന് ആ ബോക്സ് അതിലേക്ക് വെച്ചു. ആ ഷെൽഫിൽ മൊത്തം നിമ്മിയുടെ ബർത്ത്ഡേക്കും വാലന്റൈൻസ് ഡേക്കും കൊടുക്കാതെ പോയ അവൻ്റെ പ്രണയ സമ്മാനങ്ങളായിരുന്നു. അവൻ അതിലൂടെ വെറുതെ ഒന്ന് വിരലോടിച്ചു. ശേഷം വേഗത ലോക്ക് ചെയ്ത് ബാത്റൂമിൽ കയറി ഫ്രഷായി ദത്തൻ്റെ അരികിലേക്ക് വന്നു. ദത്തനും ശ്രീയും നേരെ പോയത് പാത്തിയുടെ റൂമിലേക്കാണ്. പാത്തി ചാരിയ വാതിൽ തുറന്ന് അവർ രണ്ടുപേരും അകത്തേക്ക് കയറി ഡോർ ലോക്ക് ചെയ്തു. എന്നാൽ ഇതൊന്നും അറിയാതെ ബെഡിൽ കമിഴ്ന്ന് കിടന്ന് ഫോൺ ചെയ്യുകയാണ് പാർത്തി. ഡാ! ദത്തന്റെ ശബ്ദം കേട്ട് പാർത്തി ഞെട്ടി ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ഓ, മനുഷ്യനെ പേടിച്ച് കളഞ്ഞു കാലൻ. അപ്പൊ ശരി മിക, നാളെ ക്ലാസ് ഉള്ളതല്ലേ, പോയി കിടന്നുറങ്ങിക്കോ, good night. Parthi call cut ചെയ്ത് അവർക്ക് നേരെ തിരിഞ്ഞു. എന്താണാവോ രണ്ടുപേരുടെ ആഗമന ഉദ്ദേശം? ഉദ്ദേശം ഒന്നുമില്ല, നേരൊക്കെ ഉറക്കൊന്നുമില്ലടാ. അത് പറഞ്ഞ് ശ്രീ ബെഡിലേക്ക് കിടന്നു. ഉറങ്ങാൻ നിൽക്കായിരുന്നു. അല്ല, സമയം കുറേ ആയല്ലോ, നിങ്ങൾ ഉറങ്ങിയില്ലേ? ഇല്ല, അതാ ഇവിടേക്ക് വന്നത്. ദത്തനും ബെഡിലേക്ക് കിടന്നു. ധ്രുവി കൂടെ വേണമായിരുന്നല്ലേ? പാർട്ടിയും കിടന്നു.
ദത്തനും ശ്രീയൊന്ന് മൂളി. കുറച്ചു നേരം സംസാരിച്ചും കളിയാക്കിയുമൊക്കെ കിടന്ന് സമയം കുറെ കഴിഞ്ഞാണ് മൂന്നുപേരും ഉറങ്ങിയത്. രാവിലെ ക്ലാസ്സിലേക്ക് പോകാനുള്ള തിരക്കിലാണ് ഭദ്രയും ശിലുവും. തോളിലെ ബാഗ് സെറ്റിയിലേക്കിട്ട് അവർ ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നു. അമ്മേ, ഭദ്ര പ്ലേറ്റ് എടുത്ത് ഉറക്കെ വിളിച്ചു. കിടന്ന് അലറണ്ട, ഒരു 10 മിനിറ്റ്, ചെറിയമ്മ വിളിച്ചു പറഞ്ഞു. ഡൈനിങ് ടേബിളിൽ അവരെ കൂടാതെ ദത്തനും പാത്തിയും പാർവതിയും നിമ്മിയും അഭിജിത്തും ഉണ്ടായിരുന്നു. ശിലു, ദേ നോക്കി. ഞെട്ടിക്കൊണ്ട് ഭദ്ര സ്റ്റെയറിനരികിലേക്ക് കൈ ചൂണ്ടിയതും എല്ലാവരും അവിടേക്ക് നോക്കി. രാവിലെ തന്നെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് താഴേക്ക് വരുന്ന വർണ്ണയെ കണ്ട് ദത്തനടക്കം എല്ലാവരും ഞെട്ടി. ഗുഡ് മോർണിംഗ് ചേച്ചി. ഗുഡ് മോർണിംഗ് ഏട്ടാ. പാർട്ടിയെയും പാർവതിയെയും വിഷ് ചെയ്ത് അവൾ അടുക്കളയിലേക്ക് പോയി. 8 മണി കഴിയാതെ ഉറക്കമെണീക്കാത്ത, ഉച്ചയ്ക്ക് മുമ്പ് കുളിക്കാത്ത വർണ്ണയുടെ പുതിയ മാറ്റങ്ങൾ കണ്ട് എല്ലാവരുടെയും കിളി പോയിരുന്നു.